പരിശുദ്ധ പരമ ദിവ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യത്തിന് പരിശുദ്ധ പരമ ദിവ്യത്തിന് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് സിമ്പിൾ എക്സ്പ്രഷൻസ് ഓഫ് ഫെയ്ത്ത് ഇത് മാത്രം അതായത് സിമ്പിൾ ഉടമ്പടിയിലുള്ള സിമ്പിൾ എക്സ്പ്രഷൻസ് ഓഫ് ഫെയ്ത്ത് ലളിതമായ ചില വിശ്വാസാവിഷ്കാരങ്ങൾ നമ്മുടെ ഒരു വിഷയത്തിലേക്ക് ഉടമ്പടിയുടെ ഒരു വിഷയത്തിലേക്ക് ദൈവത്തെ കക്ഷി ചേർക്കുന്നതിന് സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ അവർക്ക് ദൈവം കൊടുക്കുന്ന ചില ലളിതമായ പരിഹാര മാർഗങ്ങളുണ്ട് ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ കേട്ടൊരു സാക്ഷ്യത്തിൽ നിന്നാണ് എനിക്കത് മനസ്സിലായത് കൂടുതൽ അതായത് ഈ ദിവസങ്ങളുടെ സാക്ഷ്യങ്ങൾ ലളിതമായ സാക്ഷ്യമാണ് നിങ്ങൾക്ക് ചിലർക്ക് അത് വലിയ സാക്ഷ്യമാണെന്ന് തോന്നത്തില്ല പക്ഷെ വലിയ സാക്ഷ്യമാണത് കെ അതായത് ഒരു വ്യക്തിക്ക് അറബി രാജ്യത്ത് ജോലി നഷ്ടപ്പെടുന്നതാണ് അപ്പോൾ ജോലി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഭൗതികമായി നമ്മളെല്ലാം ആശ്രയിച്ചിരിക്കുന്നത് ജോലിയിലാണ് വരുമാനമാർഗ്ഗം വരുമാനമാർഗ്ഗം തീർന്നാൽ അതിൻ്റെ ഒപ്പം പല കാര്യങ്ങളും തീരും അപ്പോൾ അത്ര നിസ്സാരമല്ല ജോലി എന്ന് പറയുന്നത് ഉടമ്പടിയിൽ ജോലി ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ് മനുഷ്യൻ്റെ എല്ലാ വിഷയങ്ങളും ജീവിത പ്രാരാബ്ധങ്ങൾ ഒക്കെ ഉടമ്പടി വളരെ സുന്ദരമായിട്ട് കൈകാര്യം ചെയ്യുന്നത് കാണാം അതിൽ ലളിതമായ ചില പരിഹാര മാർഗങ്ങൾ ചില സാധാരണ മനുഷ്യരിൽ നിന്നുണ്ടാകുമ്പോൾ അതിൻ്റെ സ്ക്രിച്ചറൽ സ്പേസ് വിശേഷവിഹിതമായി അതിൻ്റെ സ്ഥാനം എവിടെയാണ് എന്ന് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് കൂടി അവർക്ക് മാത്രമല്ല അവർ അതേ അനുഗ്രഹം നിങ്ങൾക്ക് നേടിയെടുക്കാൻ വേണ്ടി ആണ് ഞാനത് സാക്ഷ്യത്തെ ജനറലൈസ് ചെയ്യുന്നത് ചില പെർട്ടിക്കുലർ കാര്യങ്ങളായിരിക്കും നടന്നത് വളരെ വളരെ സ്വകാര്യവും ഒറ്റപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങൾ പക്ഷെ ഞാനത് സാക്ഷ്യത്തിൽ അത് വിശദീകരിക്കുമ്പോൾ എന്താണ് ഞാൻ ചെയ്യുന്നത് ഞാനതിനെ ജനറലൈസ് ചെയ്തിട്ട് മറ്റുള്ളവരെ കൂടി ആപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാനതിനെ ഒരു സയൻറ്റിഫിക് രീതിയിൽ അറേഞ്ച് ചെയ്തു തരും നിങ്ങൾക്ക് അവരി അവരിങ്ങനെ ചെയ്തപ്പോഴാണ് രക്ഷപ്പെട്ടത് അത് ഇച്ചിരി ഇച്ചിരി കഥ അവരിങ്ങനെ ചെയ്തപ്പോഴാണ് രക്ഷപ്പെട്ടത് നിങ്ങൾ ആ ഒരു മാർഗം നോക്കിയാൽ നല്ലതായിരിക്കും ചിലവ് രക്ഷപ്പെടാൻ സാധ്യത എന്തുകൊണ്ട് നിങ്ങൾ ആ വഴി നോക്കിയാൽ രക്ഷപ്പെടും അതിൻ്റെ ബുദ്ധിപരമായ കൺകറൻസ് ഇൻ്റലക്ച്വൽ കൺകറൻസ് എന്ന് പറയും ബുദ്ധിപരമായിട്ടുള്ള യുക്തി എവിടെയാണ് അത് ഞാൻ സാക്ഷ്യത്തിൽ പറയും അപ്പോഴേ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസിനെ ആ ഇപ്പം ഇപ്പം അച്ഛൻ പറഞ്ഞാൽ ശരിയാണ് എന്നവർക്ക് പറയാം കാര്യം അവർ യുക്തി പോ യുക്തി കൊണ്ടാണ് ചില കാര്യങ്ങൾ ചെയ്യണത് കുറച്ച് എഡ്യൂക്കേഷൻ കൂടി കഴിയുമ്പോൾ പിന്നെ നമ്മൾ റീസണും ഭയങ്കര വില്ലനായിട്ട് വർക്ക് ചെയ്യും എഡ്യൂക്കേഷന് അങ്ങനെ ഗുണവുമുണ്ട് ദോഷമുണ്ട് എഡ്യൂക്കേഷൻ കൂടി ലെവൽ കൂടിക്കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ ലെവൽ കൂടിക്കഴിഞ്ഞാൽ റീസൺ ബുദ്ധി ഒരു വില്ലനായിട്ട് വർക്ക് ചെയ്യും എന്തിൻ്റെ വിശ്വാസത്തിൻ്റെ വില്ലനായിട്ട് വരും ഇപ്പം എല്ലാ സിനിമയിലും എല്ലാ കഥകളിലും ഒരു ഹീറോയും ഉണ്ടാവും ഒരു വില്ലനും ഉണ്ടാവും അപ്പോൾ ഹീറോ ആയിട്ട് വരുന്നത് പലപ്പോഴും വിശ്വാസമായിരിക്കും അതിൻ്റെ വില്ലനായിട്ട് വരുന്നത് ആരായിരിക്കും യുക്തിയായിരിക്കും ഇനി യുക്തിയെ നമ്മൾ എങ്ങനെയായിട്ട് മലത്തി അടിക്കണം എന്നുള്ളതാണ് പിന്നീട് അടുത്ത പ്രോസസ്സിലൂടെ പറയണത് കാര്യം ഇവർ ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോവുക ചില സമയത്ത് സാഹചര്യം ഒക്കെ ഒക്കത്തില്ല സാധാരണഗതിയിൽ ഇവർ തമ്മിൽ സത് സഹസഞ്ചാരമാണ് യുക്തിയും വിശ്വാസവും ഒരുമിച്ചാണ് പോണത് പക്ഷെ ചില മേഖലയിൽ കഴിഞ്ഞാൽ യുക്തി വർക്കൗട്ട് ചെയ്യത്തില്ല അത കാര്യം അവിടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ സ്നേഹം മാത്രമേ വർക്കൗട്ട് ചെയ്യത്തുള്ളൂ അവിടെ യുക്തി വർക്കൗട്ട് ചെയ്യുക യുക്തി വർക്കൗട്ട് ചെയ്യത്തില്ല യുക്തി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റ് ഇസ് കോമൺ എന്ന് എൻ്റെ അർത്ഥം ഓ യുക്തി ഉപയോഗിച്ചു കഴിഞ്ഞാൽ വിശ്വാസമില്ലാത്തവർക്ക് യുക്തി കൊണ്ട് ജീവിക്കാൻ പറ്റും വിശ്വാസമില്ലാത്തവർക്ക് യുക്തി കൊണ്ട് ചിലർക്ക് ജീവിക്കാൻ പറ്റും ചില കാര്യങ്ങൾക്ക് പക്ഷെ യുക്തി മാത്രമുള്ളവർക്ക് വിശ്വാസം കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല ഇതാ വിഷയം യുക്തി മാത്രം യുക്തി മാത്രം ഉപയോഗിക്കുന്നവർക്ക് വിശ്വാസം കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല കാര്യം എന്താ ചില വിഷയങ്ങൾ യുക്യാതീതമാണ് ഇപ്പോൾ ഇവിടെ പറയുന്ന ഒരു സാക്ഷ്യത്തിൽ ഒരു മായയുണ്ട് ഒരു സുശീലയുണ്ട് നാട്ടുകാരാണ് ചെറുതക്കാരാണ് ഇവർ ഇപ്പം സുശീലയുടെ മകളാണ് ഈ മായ മായയെ ഒരു ഏജൻസി അവളുടെ ഏജൻസി പറ്റിച്ചതാണ് പ്രശ്നം ഈ കേസ് ഈ സ്റ്റഡി പോണത് ഇങ്ങനെയാണ് ആ സാക്ഷ്യം പോണത് ഇങ്ങനെയാണ് മായയെ ഏജൻസി അഞ്ച് ലക്ഷം രൂപ വാങ്ങിച്ച് ഇവർ ഗൾഫിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു പക്ഷേ കഫീലിന് അവിടെയുള്ള വിസ പ്രൊഡ്യൂ വിസ നമുക്ക് തരുന്ന ആളിന് ഏജൻസി പൈസ കൊടുത്തില്ല ആ പൈസയും കൊണ്ട് ഏജൻസി മുങ്ങി ഇപ്പോഴേ കഫീലിൻ്റെ പേരിലാണ് ഇവിടെ വിസ നിൽക്കണത് അവരാണെങ്കിൽ അത് കാരണം എന്തു പറ്റുമെന്ന് ഇവരുടെ ജോലിയുടെ പകുതി ശമ്പളം കഫീലിന് പോവും ഇവർ ജോലി ചെയ്യുന്നുണ്ട് പക്ഷേ ശമ്പളം പകുതിയോടോ ഈ വിസ തന്ന ആൾ അവർക്ക് പൈസ കിട്ടില്ലല്ലോ ഏജൻസിലേക്ക് പൈസ കിട്ടി ഏജൻസി മുങ്ങിയല്ലോ അപ്പോൾ ആ പൈസ അവർക്ക് കിട്ടാഞ്ഞ കാരണം ഇവർ വൈസുകൊണ്ട് അവർ കാശുണ്ടാക്കുകയാണ് പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കുള്ള കാശുകൾ നേരത്തെ കൊടുത്തിരുന്നു അത് പക്ഷേ ഏജൻസി ഏജൻറ്റ് കഫീലിന് കൊടുത്തില്ല അതാണ് പ്രശ്നം വിസ ഡോണറിന് കൊടുത്തില്ല ജീവിതം നരകതുല്യമായി പോയി എന്താ ജോലിയേ ഇല്ല ഉള്ള ജോലിയുടെ പകുതി ശമ്പളം കൊണ്ട് കഫിൽ പോകും പിന്നെ ഇവർ തമ്മിലെ അവസാനം ഇത് പറഞ്ഞു തർക്കമായി വഴക്കായി സങ്കടമായി നിലവിളിയായി പണി ചെയ്തിട്ട് കാര്യമില്ല നാട്ടിൽ പൈസ അയക്കാൻ പറ്റുന്നില്ല ചിലവര് പൈസ തികയുന്നില്ല അന്യരാജ്യങ്ങളിൽ പോയി വിഷമിക്കുന്നവർ ഇത് മാത്രമാണെന്നറിയാവോ അവരെല്ലാവരും നിങ്ങൾ ഓർക്കരുത് നിങ്ങളവര അവർ അവിടെ പോകുമ്പോൾ എല്ലാം ഭംഗിയായിട്ട് അവർ സന്തോഷത്തോടെ ജീവിക്കണമെന്ന് അവരിതിനേക്കാൾ കഷ്ടപ്പെട്ട് ജീവി തൊണ് അതായത് ഒരു അറുപത് ശതമാനം പേര് അവർ ഇവിടെ ഇവിടെ കേരളത്തിൽ ജീവിച്ചു കഴിഞ്ഞേക്കാളും മോശമായിട്ട് അവിടെ ജീവിക്കണേ അവിടെ അത് മനസ്സിലാകത്തുള്ളൂ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഷാർജയിൽ ധ്യാനം നടത്തിക്കൊണ്ടിരും അപ്പം രാവിലെ മൂന്ന് ആൾക്കാർ എന്നെ കാണാൻ വേണ്ടി നിൽക്കും അഞ്ചുമണി വര വെളുപ്പിന് മണിക്ക് തന്നെ ആൾക്കാർ വരും ഞാൻ രണ്ട് മണിവരെ കാണും അപ്പോൾ ഞാൻ തളർന്നു പോവും കാര്യം ധ്യാനമുണ്ട് വൈകുന്നേരം മണിക്ക് ധ്യാനം തുടങ്ങിയാൽ പത്ത് മണിക്കാണ് തീരുന്നത് അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ച് പ്രാർത്ഥിക്കണ്ടേ ഞാൻ രണ്ട് മണിയാകുമ്പോൾ ഒരു കണക്കിന് ഞാനത് അവസാനിപ്പിക്കും അപ്പോൾ അങ്ങനെ ആ മേഖലയിലെല്ലാം പറയുന്ന കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും അത് കാരണം നിങ്ങളങ്ങനെയുള്ള സങ്കട സങ്കടത്തിൽപ്പെട്ട് വിഷമിക്കിടക്കുന്ന എല്ലാവരെയും ഒന്ന് ഓർത്ത് ഒന്ന് ശക്തമായി ദൈവതിരസിനെ ഏൽപ്പിച്ചുകൊണ്ട് ശ്രുതിക്കട്ടെ അലവി അപ്പോൾ ഇങ്ങനെയുള്ളൊരു വിഷമസന്ധി വന്നപ്പോൾ ഇവർക്ക് ഈ മായയൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല വീട്ടിലാണെങ്കിൽ കടമൊക്കെ വാങ്ങിച്ചാൽ പോയിരിക്കണത് അതിൻ്റെ പലിശ കടക്കാരുടെ അലട്ടൽ അവൾക്കാണെങ്കിൽ പൈസ കിട്ടുന്ന ചെറിയ ശമ്പളത്തിൻ്റെ പകുതിയും കൊണ്ട് കഫിയിൽ പോവും ഭക്ഷണം കഴിക്കണം പിന്നെ കൂടാഞ്ഞിട്ട് കൂടാതെ അവർക്ക് വാടക കൊടുക്കണം അങ്ങനെ പല പ്രശ്നങ്ങൾ എനിക്ക് ക്ഷീണം രോഗവും വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ പൈസ ചിലവാണ് പല പ്രശ്നങ്ങളാണ് അങ്ങനെ അപ്പം ഇതെല്ലാം ഇവളുടെ അമ്മയോട് പറയും അമ്മയുടെ അനുയത്തിലും പറയും ആദ്യമൊക്കെ പറയത്തില്ല പിന്നെ നിവർത്തിയില്ല വരുമ്പോൾ പറഞ്ഞു പോകത്തില്ലേ പക്ഷെ അവരെന്ത് ചെയ്യാനാണ് നാട്ടിൽ നിൽക്കണ അവരെന്ത് ചെയ്യാനാണ് പക്ഷെ അവർക്ക് ചെയ്യാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളുണ്ട് എന്താ കാര്യം ഒന്ന് അവർക്ക് ഉടമ്പടി ചെയ്യാം അതാണ് സംഭവം ചിലർ എന്നോട് പറയും ഞാനവിടെ ചിലപ്പോൾ എന്നെ ചോദിച്ച അവർ പറഞ്ഞ വിമർശനം ചിലര് പറഞ്ഞത് അച്ഛൻ ഈ ജീവിത പ്രസംഗങ്ങളാണ് എപ്പോഴും പറയുന്നത് മാതാവിനെ കുറിച്ചേ പറയത്തുള്ളു ഞാൻ പറഞ്ഞ മാതാവ് ആണ് ജീവിത പ്രശ്നം എടുക്കുന്നത് അവർക്ക് വീഞ്ഞില്ല ജോലിയില്ല വീടില്ല വിവാഹം അടക്കണില്ല രോഗമാണ് എന്നൊക്കെ ഈശോടുത്ത് പറയണത് ആരാണ് മാതാവില്ലേ പിന്നെ നമുക്ക് എന്താണ് ജീവിത പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ ജീവിത പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ചിലപ്പോൾ എൻ്റെ പ്രസംഗങ്ങൾ ചിലപ്പോൾ അവർക്ക് അഫ്ലുവൻ്റായിട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാരല്ലേ ആയിട്ട് ഈ ഏറ്റവും അപകടകാരികളെന്ന് പറയണത് എനിക്ക് തോന്നിയിരിക്കണത് ഒന്നെങ്കിൽ എക്സ്ട്രീമിൽ ജീവിക്കുന്നവർ ഭയങ്കര കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരും അതുപോലെ ഏറ്റവും നല്ലവണ്ണം ജീവിക്കുന്നവരും ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ജീവിക്കാനാണ് നോക്കേണ്ടതെന്ന് തോന്നണ ഏറ്റവും നല്ലവണ്ണം ജീവിക്കുന്നവർ കൊണ്ട് അവർക്ക് ദൈവത്തിനെ കൊണ്ട് ആവശ്യമില്ല ഏറ്റവും മോശമായിട്ട് ജീവിക്കുന്നവർ അവരുടെ ജീവിതത്തിന് പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായില്ലെങ്കിൽ പിന്നെ ദൈവത്തിന് എന്തിനാണെന്ന് അവർക്ക് ഒരു ഈ രണ്ട് കക്ഷികൾക്കും അവരെല്ലാം ഡേഞ്ചർ സോണിലാണ് നിൽക്കുന്നത് ഈ നടുക്ക് നിൽക്കുന്ന ഒരു വിഷയം ദൈവത്തിന് വേണ്ടി അവർക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള മാർഗമൊക്കെ ഉണ്ട് ഇനി ഇനി ദൈവത്തിൻ്റെ കൂടെ അവർക്ക് ജീവിക്കണം എന്നാഗ്രഹമുണ്ട് അപ്പോൾ അവർ ദൈവത്തെക്കുറിച്ച് പറയാൻ ഞങ്ങളുള്ള ഞങ്ങളെപ്പോലുള്ളവരെ വിളിക്കുകയും പക്ഷേ ഉള്ള പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവർക്കും എല്ലാ ഇപ്പം അവിടെ നിന്ന് അവിടെ ഞങ്ങളെ വിളിച്ചവരെ ഞാനും ഇപ്പോൾ ഒരു ഒരു ഷോജു എന്നും പറഞ്ഞൊരു ഷോജു പിന്നെ ഒരു വത്സര ഇവരാണെൻ്റെ അതിൻ്റെ അച്ഛന്മാരൊക്കെയാണ് അതിൻ്റെ ആധികാരികമായിട്ടുള്ള കറസ്പോണ്ടൻസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ മോഡിലേറ്ററായിട്ടൊക്കെ നിൽക്കുന്നവർ ഇവരാണ് ഇപ്പം ഞാൻ രാവിലെ ആൾക്കാരെ കാണുന്നതിന് മുമ്പ് ഇവരുമായിട്ട് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിക്കും കുറച്ച് നേരം ഇരുന്ന് അങ്ങനെ പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചതിന് ശേഷം ധ്യാനത്തിൽ ഈശോ എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ സ്റ്റാറ്റസ് എന്താണ് ഇതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് നോക്കാൻ സ്ഥിതി എന്താണ് ധ്യാനത്തിൻ്റെ സ്ഥിതി ഇത് പരാജയ ധ്യാനം നന്നായിട്ട് വേണ പോകുന്നത് അതോ ധ്യാനത്തിൻ്റെ അത് വല്ല കറക്ഷൻ ഉണ്ടോ കർത്താവിന് എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്ത് കൂട്ടിച്ചേർക്കാനോ അത് കറക്റ്റ് ചെയ്യാനോ ഉണ്ടോയെന്നറിയാൻ വേണ്ടി ഞാൻ എപ്പോഴും അവ അപ്പോഴും മാത്രമല്ല ഞാൻ എപ്പോഴും ഇങ്ങനെ മറ്റു ഒരുവിധം പ്രാർത്ഥിക്കാൻ ദൗ ദൗത്യമുള്ളവർ ഈ ദൗത്യമുള്ളവർക്കുള്ള പുസ്തകം എന്താണെന്നറിയാമോ ദൗത്യമുള്ളവർക്ക് കൃപയുണ്ടാകും അതുകൊണ്ട് ഞാൻ ദൗത്യമുള്ളവർ ചുമ്മാ പ്രാർത്ഥന മാത്രമുള്ളവർ ഞാൻ അധികം അക്സെപ്റ്റ് ചെയ്യത്തില്ല കാരണം കൃപ അത് പ്രാർത്ഥന മാത്രമുള്ളവർക്ക് അനുഗ്രഹം ഉണ്ടാവും പിന്നെ ദൗത്യമുള്ളവർക്ക് കൃപയുണ്ടാവും അതുകൊണ്ടാണ് ഈ പൗരസപ്പൊ ഇപ്പോൾ ഒന്ന് ഒന്ന് കുറഞ്ഞ് പതിനഞ്ച് എടുത്ത് മനെ പതിനഞ്ച് പത്ത് എടുത്ത് ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവ കൃപയാൽ എന്റെ മേൽ ദൈവം ചുരുങ്ങിയ കൃപ നിഷ്ഫലമായി പോയിട്ടില്ല നേരെ മറിച്ച് മറ്റെല്ലാവരെയും അധികം ഞാൻ അധ്വാനിച്ചു എന്നാൽ ഞാനല്ല എന്നിലുള്ള ദൈവ കൃപയാണ് അധ്വാനിച്ചത് ആണ് കൃപയുള്ളത് അത് ഈ ഉടമ്പടിയിൽ ഇത്രയും പവറായിട്ട് കത്ത് കാര്യം ഇതിൻ്റെ അത് അധ്വാനമുണ്ട് അല്ലാതെ പ്രാർത്ഥന മാത്രം ചുണ്ടിൻ്റെ അധ്വാനം മാത്രമല്ല ഉള്ളത് നിങ്ങൾക്ക് ആധ്യാത്മിക പാപ്പരത്വം സംഭവിക്കുന്നത് നിങ്ങൾക്ക് ചുണ്ടിൻ്റെ അധ്വാനം മാത്രമുണ്ട് കർണക്കൊന്ത മുപ്പത്തിമൂന്ന് പ്രാവശ്യം അല്ലേ വിശ്വാസപ്രഭണം നാൽപ്പത്തഞ്ച് പ്രാവശ്യം ചുണ്ടിൻ്റെ അധ്വാനം മാത്രമേ ഉള്ളൂ ഇത് അധ്വാനമായിട്ട് ദൈവം കണക്കാക്കണില്ല ചുണ്ട് അധ്വാനിക്കാൻ തന്നിരിക്കണേ അല്ല കയ്യും കാലമാണ് അധ്വാനിക്കാൻ തന്നിരിക്കണേ അപ്പൊ അധ്വാനിക്കുന്നവനാണ് കൃപയുള്ളത് അതാണ് ഒന്ന് കുറഞ്ഞ ദിവസം ഒന്നുകൊണ്ട് വായിച്ചു ഒന്ന് കൊറഞ്ഞ ദിവസം പനഞ്ചെ പത്ത് ഞാൻ എന്തായിരിക്കുന്നുവോ പറഞ്ഞു ഞാൻ എന്തായിരിക്കുന്നുവോ ഞാൻ അത് ദൈവ കൃപയാലാണ് എന്റെ മേൽ മേൽ കൃപ ദൈവം കൃപ നിഷ്ഫലമായി പോയിട്ടില്ല നിഷ്ഫലമായി പോയിട്ടില്ല മറ്റെല്ലാവരെയും അധികം ഞാൻ അധ്വാനിച്ചു അധികം ഞാൻ അധ്വാനിച്ചു എന്നാൽ ഇന്ന് ഞാനല്ല ഞാനല്ല എന്നിലുള്ള ദൈവ കൃപയാണ് എന്നിലുള്ള ദൈവ കൃപയാണ് അധ്വാനിച്ചത് അധ്വാനിച്ചത് അപ്പോഴേ അധ്വാനിച്ചത് എന്താണ് എന്നുള്ള ദൈവാനുഗ്രഹമല്ല പിന്നെന്താണ് എന്നിലുള്ള ദൈവകൃപ ദൈവകൃപയാണ് അധ്വാനിച്ചത് എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവത്തിൻ്റെ ശക്തി അതാണ് രണ്ട് കുറഞ്ച് പന്ത്രണ്ട് ഒമ്പത് എന്താണ് വിലക്കിയതിലാണ് ദൈവത്തിൻ്റെ കരി രണ്ട് കുറഞ്ഞ പന്ത്രണ്ട് ഒമ്പത് പറയാതെ കൃപാസനം നിലനിൽക്കത്തില്ല കാര്യം കൃപാസനം എന്ന് പറഞ്ഞാൽ കൃപയുടെ ഇരിപ്പിടമെന്ന് അതിൻ്റെ അർത്ഥം അല്ലേ അപ്പോൾ അത് പ്രൊമോട്ട് ചെയ്യണതെല്ലാം എന്താണ് ഗ്രെയ്സാണ് പ്രൊമോട്ട് ചെയ്യുന്നത് അപ്പോൾ ഗ്രേസ് എന്ന് പറഞ്ഞാൽ എന്താണ് അത് ദൈവത്തിൻ്റെ ശക്തിയാണ് ഈ ദൈവത്തിൻ്റെ ശക്തി ഉള്ളവർക്ക് മാത്രമേ അധ്വാനിക്കാൻ ദൈവത്തിന് വേണ്ടി അധ്വാനിക്കാൻ പറ്റത്തുള്ളൂ ദൈവത്തിന് വേണ്ടി അധ്വാനം എന്താണ് കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക അറിഞ്ഞവരെ അതാണ് അധ്വാനം ദൈവത്തിന് വേണ്ടിയുള്ള അധ്വാനം അതാണ് ദൈവത്തിന് വേണ്ടിയുള്ള അധ്വാനം ഉള്ളവരെയാണ് ഞാൻ സാധാരണ മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ കണ്ടുപിടിക്കുന്നത് അവർക്ക് ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യാൻ പറ്റുമോ കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുക അയ്യോ ഞാനെങ്ങും പറയത്തില്ല ഞാനെങ്ങനെ പറയുക ആൾക്കാർ പേടി ആൾക്കാർ വഴക്കിട്ട് ആൾക്കാർ അപ്പം ആൾക്കാരെ പേടിക്കുവരെ അത് അതായത് ദൈവ കൃപയില്ല എന്നുണ്ടെങ്കിൽ കൃപാസന പത്രമൊന്നും കൊടുക്കാൻ പറ്റത്തില്ല അവരെന്ത് പറയും അയ്യോ ആൾക്കാർ വല്ലതും പറഞ്ഞാൽ എന്ത് ചെയ്യും ഇവരെ ഇവരെന്തെങ്കിലും പറഞ്ഞാൽ എന്തു ചെയ്യുമെന്ന് അതുകൊണ്ട് അവർ നൂട്ടം നിൽക്കും അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കൃപയില്ല എന്നുണ്ടെങ്കിൽ വിലക്കും പശാര കൂടിൻ്റെയൊക്കെ അടുത്ത പള്ളിയിലെ കൊണ്ടുപോയി ചു മാറിക്കളി അത് കൃപയില്ല എന്നിട്ടാണ് അവർ കൃപയില്ല കാര്യം അധ്വാനിക്കാൻ പറ്റുന്നില്ല അവർക്ക് ഇപ്പം ചില പറഞ്ഞു ഞാൻ ഓർഫണേജിൽ പോയി ഞാൻ ഓർഫണേജിൽ പോയി ഞാൻ ഓൾഡ് ഏജ് ഹോമിൽ പോയി ഒരു ദിവസം അവരുടെ കൂടെ താമസിച്ചു അവിടെ പഴയ മുഷിഞ്ഞ ഉടുപ്പിലായി ഞാൻ വാങ്ങിച്ചു വാങ്ങിച്ചിട്ട് ഞാൻ വാഷിംഗ് മെഷീൻ കൊണ്ടിട്ട് കഴുകി അവർക്ക് തേച്ച് കൊടുത്തു അവർക്ക് അല്ലെങ്കിൽ ഞാൻ അവരുടെ ദിവസം അവിടെ പോയി ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തവർക്ക് അധ്വാനമാണ് കർത്താവിന് വേണ്ടിയുള്ള അധ്വാനമാണ് അതെന്തുകൊണ്ടാണ് അത് കൃപയാണ് അതാ അതാ ഒന്ന് കൊഞ്ഞ് സ്മനിച്ച് ഒന്ന് പ്രാർത്ഥിച്ച് കൈ ഒരു കൈ കൊടുത്തി പ്രാർത്ഥി കർത്താവ് ദൈവമേ നിങ്ങൾക്ക് അധ്വാനിക്കാൻ തോന്നണില്ല എന്നുണ്ടെങ്കിലേ ഉടമ്പടി മുന്നോട്ട് പോകത്തില്ല അതാണ് പ്രശ്നം കറി എന്താണ് ഉടമ്പടി അവൻ പറയണ പോലെ ചെല്ലുകയല്ല അവൻ പറയണ പോലെ അധ്വാനിക്കുകയും അതാണ് പ്രശ്നം മറ്റു പ്രാർത്ഥനകളും ഉടമ്പടിയും തമ്മിലുള്ള വ്യത്യാസം അതാണ് ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്യുകയാണ് അപ്പം അതെല്ലാം ചൊല്ലുകയല്ല നമ്മൾക്ക് ഈ പത്ത് നൂറ് കൊല്ലം ആയിരം ഒക്കെ ഇട്ടും ക്രിസ്ത്യാനിറ്റിയിൽ എത്ര നിങ്ങൾ പുതിയ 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 ധ്യാന രീതികളൊക്കെ ഉണ്ടായാലും മനുഷ്യൻ പണ്ടേ പണ്ട് ചെണ്ടെങ്കൻ കോലും ശങ്കരം തന്നെയാണ് ചുണ്ടിൻ്റെ അഭ്യാസം അറിയാൻ പാടുള്ളത് അതാണ് വിഷയം അതാണ് അതിൻ്റെ വരുന്നത് ഉടമ്പടി ഇത് എല്ലാത്തിനേക്കാൾ വ്യത്യസ്തമാക്കുന്നത് ഇപ്പോൾ രണ്ട് ഒരു ആൻ്റണി ഓക് ഫാദർ ആൻ്റണി ഓഖ്രാവിൻ്റെ സാക്ഷ്യമല്ലേ ഇപ്പം ഒരു പതിനൊന്നുവരായിരം ആൾക്കാർ കണ്ട് രാവിലെ ഇപ്പം മൂന്ന് അച്ഛൻ ഒരു അച്ഛനും ഒരു കന്യാസിനെ കൂടി പോകുന്ന സാക്ഷ്യം പറയുന്നത് നിങ്ങളത് വീട്ടിൽ പോയി കാണണം എന്നല്ലായിരിക്കും ഒരച്ഛനും രണ്ട് കന്യാ ഒരു രണ്ട് അച്ഛന്മാരും ഒരു കന്യാസത്തെയും കൂടി പറയുന്ന സാക്ഷ്യം ഫാദർ ആൻ്റണി ഓക്കാം ജർമ്മനിൽ പത്തൊമ്പത് കൊല്ലം വർക്ക് ചെയ്യണം അപ്പോൾ അദ്ദേഹം എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കവനിലാണ് ബൈ ബർത്ത് ജ്ഞാനസ്ഥാനത്തിൽ നമ്മൾ കവനൻറ്റിലാണ് പിന്നെ ഞാൻ പട്ടം കിട്ടിയപ്പോൾ ഒരു കവനൻറ്റിലാണ് പിന്നെ എനിക്കെന്തിനാണ് വേറെ ഒരു കവനൻ്റ് മരിയൻ കവനൻ്റ് അപ്പം ഞാനിതിനെ നിഷേധിക്കുമായിരുന്നെ പുള്ളി അങ്ങനെ പറഞ്ഞത് കാരണം ഞാൻ എടുത്ത പട്ടത്തിൻ്റെ കവനൻറ്റിനൊക്കെ വലുതാണോ ഈ മരിയൻ കവനൻ്റെ എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനിയൻ പണ്ട് ഉടമ്പടി എടുത്തപ്പോഴേ അനിയനോട് തർക്കിച്ച് വീട്ടിൽ വന്നപ്പോൾ തർക്കിച്ചതാണ് എന്താണിതാണ് ഞങ്ങളെടുത്ത പട്ടത്തിനേക്കാൾ വലുതാണ് മരിയൻ ഉടമ്പടി എന്ന് കാര്യം ഞങ്ങൾ ഒരു ലൈഫ് കമ്മിറ്റ്മെന്റ് എടുത്തിരിക്കുകയല്ലേ അപ്പം അത് അതിൻ്റെ താഴേ ഇത് വരത്തുള്ളൂ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു പക്ഷേ അച്ഛനും ഒരിക്കലും ഒരു പ്രശ്നമുണ്ടായി പ്രശ്നമുണ്ടാകുമ്പോൾ പിന്നെ ഉടമ്പടിയേ ഉണ്ടാകത്തുള്ളൂ അച്ഛൻ്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് അച്ഛൻ ഒരു നല്ല മനസാക്ഷി കൂടുതലുള്ള അച്ഛനാണ് അച്ഛന് ബി വണ്ണും ബി ഒക്കെ പാസ്സാകാത്ത പിള്ളേരെ ഇവിടുന്ന് കൊണ്ടുപോയി ജോലിക്ക് വേണ്ടി കൊണ്ടുപോയി കാര്യം ബി വണ്ണും ബി റ്റുവും പാസ്സാക്കി അതിന് ഏഴു ലക്ഷം രൂപയൊക്കെ രണ്ട് ലക്ഷം രൂപ രണ്ടു ലക്ഷം രൂപയൊക്കെ വാങ്ങിച്ചിട്ടാണ് ആൾക്കാർ ബി വണ്ണും ബി ടു ദിവസമൊക്കെ പാസ്സാക്കി എടുക്കുന്നത് അതിനുശേഷം പിന്നെ ഏജൻറ്റിന് കാശ് കൊടുക്കേണ്ടി വരുമ്പോൾ അത് നാൽപ്പത്താറ് ലക്ഷമൊക്കെയാണ് വരുന്നത് ഇപ്പം അച്ഛൻ അച്ഛന് ഇതൊന്നും പാസ്സാക്കാതെ അഞ്ച് പൈസ വാങ്ങിക്കാതെ ഇവരുടെ പറഞ്ഞ് നിങ്ങൾ ജർമ്മനി വാ വന്നിട്ട് അവിടെ നിന്ന് നമുക്ക് പഠിക്കാം അവിടെ നിന്ന് പഠിച്ചിട്ട് നമുക്ക് അവിടെ നിന്ന് ജോലി സമ്പാദിക്കാം എന്ന് പറഞ്ഞു അങ്ങനെ പതിനൊന്ന് പേരെ പെൺപിള്ളേരെ ഇവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്നപ്പോൾ ഇതിങ്ങനെ കുറേ പേര് പഠിക്കാൻ പഠിക്കാൻ പോകത്തില്ല കുറച്ച് പേര് ജോലി ചെയ്യാനും പോകത്തില്ല പിന്നെ എന്തു ചെയ്യും പഠിക്കാനോ പോകത്തില്ല ജോലി ചെയ്യാനും പോകത്തില്ല പിന്നെ എന്തു ചെയ്യും മറ്റൊരു ജലനും കൊടുക്കേണ്ടി വരികയല്ലേ അപ്പോൾ വലിയ ഭാരമായി അപ്പോൾ സൈകെട്ട ഒന്ന് രണ്ടെണ്ണത്തിന് അച്ഛൻ തിരിച്ച് വിട്ട് കാര്യം അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണില്ല പക്ഷേ ഈ ആൾക്കാരെ തിരിച്ച് വന്ന് നാട്ടിൽ വന്നേച്ചും തിരിച്ച് സ്വന്തം മിസായൽ അവിടെ തിരിച്ച് വിസ് ആണ്ടായിരുന്നില്ല ആ വിശാലവിടെ തിരിച്ചു വന്നു തിരിച്ചു വന്നിട്ട് അച്ഛനെതിരെ കേസ് കേസ് കൊടുത്തത് കേസെന്ന് പറഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്ര പബ്ലിക്കായിട്ട് പറയാൻ കൊള്ളാത്ത കേസ് അച്ഛൻ പെട്ട് അച്ഛൻ പറയുകയാണ് ഞാൻ തന്നെ കേസ് വന്നത് എനിക്ക് ആരും ആശയം ഞാൻ കുരിശുരൂപം പിടിച്ച് കെട്ടിത്തൂങ്ങി കരഞ്ഞ് എൻ്റെ മുറിയിലൊരു ഒരു കുരിശുരൂപമുണ്ട് ആ കെട്ടി ഞാൻ കിടന്ന് കരകിയിരുന്നു എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് ഹോസ്പിറ്റലുകാർ എടുത്തിട്ട് ഈ പൈസ വാങ്ങിക്കാതെ കൊണ്ടുപോയി ഫ്രീ ആയിട്ട് പാവത്തങ്ങളെ പഠിപ്പിക്കണ ആ പ്രോജക്റ്റ് തന്നെ അവർ കട്ട് ചെയ്യാൻ പോകും അപ്പം മൊത്തം പോരേണ്ടി വരൂ പോയ പോലെ തന്നെ എല്ലാം വരേണ്ടി വരും അങ്ങനെയുള്ള ജീവിതത്തിൽ ഏറ്റവും ചങ്ക് കണ്ടിക്കണ ഒരു പ്രശ്നമാണ് അപ്പോൾ നമുക്കൊക്കെ സ്വന്തമായിട്ട് സംഭവിക്കുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഊത്തലറിയത്തുള്ളൂ അത്രയും വിഷമമായി അപ്പം എപ്പോഴും സംസാരിക്കണ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടെങ്കിൽ സംസാരിക്കണ ഒരു സിസ്റ്ററുണ്ട് സിസ്റ്റർ പറഞ്ഞു സിസ്റ്റർ ഇതാണ് വിഷയം എന്ന് പറഞ്ഞു അപ്പോൾ സിസ്റ്റർ എടുത്ത വാക്യം പറഞ്ഞ് അച്ഛന് ഉടമ്പടി എടുത്ത് രക്ഷപ്പെടുവെന്ന് മാതാവ് എന്ന് പറഞ്ഞു അപ്പോൾ എന്ത് ഈ ഭൂമിയിലെ എല്ലാ അതിർത്തികളിലും തന്നെ മാതാവും മാതാവിൻ്റെ ആൾക്കാരെ വെച്ചിട്ടുണ്ട് കാര്യത് കൃപാസനത്തിൻ്റെയോ ഈ ധ്യാന ഒരു വിഷയമല്ല ഇതാരുടെ വിഷയമാണ് ഇത് ദേ വിഷയമാണ് കാര്യം ഞാൻ പറഞ്ഞിട്ട് അല്ലല്ല അമ്മ പ്രത്യക്ഷപ്പെട്ടത് ദുരന്തം ഉണ്ടാകാൻ കൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് ദൈവം എടുത്ത ഒരു തീരുമാനത്തിന് എന്നെക്കൂടി സാക്ഷിയാക്കിയെന്നേ ഉള്ളു അതിൻ്റെ കാരണങ്ങളുള്ളതെന്ന് വെച്ചാൽ ഞാൻ വർഷങ്ങളായിട്ട് കർത്താവിൻ്റെ കൂടെ നടക്കണമുണ്ട് കർത്താവ് എനിക്ക് തന്ന ഒരു യോഗ്യതയാണ് കർത്താവ് കണ്ടെത്തിയൊരു യോഗ്യതയാണ്